അപ്പോഴേ സാറേ, കള്ളും കുടിച്ചോണ്ട് ഇവിടെ ഇരുന്ന് നേരം വൈകിയ ഞാൻ അങ്ങ് പോകും.
അയ്യോ, ഇത് കള്ളല്ല madam. This is imported beer from Holland.
കഴിക്കുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ഇതിനെ കള്ളെന്ന് വിശേഷിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മളെ വിട്ടേക്ക് മാഷേ.
ഓ.
ഓയ്, I don't think so. No, yeah.
Hi Sona.
Hi.
Sona മാത്രമേ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയാതേ ഉള്ളൂ.
ആണോ? Okay, congratulation.
Thank you. See, എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ മ്യൂസിക്കുമായി ഒരു ബന്ധവുമില്ലാത്തവരാ. You know, my parents are in the States. ഇവിടെ നാട്ടിൽ വന്നേ പിന്നെയാ എനിക്കിങ്ങനെ ഒരു ക്രേസ്. അവിടെ ഞാൻ വെസ്റ്റേൺ മ്യൂസിക് ആണ് പഠിച്ചത്. വെൽ, സോനയും നന്നായി പാടുന്നുണ്ടല്ലോ. എന്നെപ്പോലെ ചുമ്മാ ഒരു രസത്തിന് പാടുന്നതോ അതോ ക്ലാസിക്കലായി പഠിച്ചതാണോ?
പിന്നെ കഴിഞ്ഞ 10 വർഷമായിട്ട് പഠിക്കാൻ ഞാൻ എന്ന് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് സാധകം ചെയ്യും.
10 years, my goodness, you have a very sweet voice. ആരാ ഗുരു?
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
ആഹാ.